മേധേ സരസ്വതീ വരേ ഭൂതിബാഭ്രവിതാമസി നിയതേ ത്വം പ്രസീദേശേ നാരായണി നമോസ്തുതേ. മേധേ സരസ്വതി വരേ ഭൂതിബാഭ്രവി താമസി നിയതേ ത്വം പ്രസീദേശേ നാരായണി നമോസ്തുതേ. മേധേ മേധയായി വർത്തിക്കുന്നവളെ, സരസ്വതി വരെ ശ്രേഷ്ഠയായവളെ, ഭൂതി ഐശ്വര്യരൂപിണി, ബാഭ്രവി കപിലവർണ്ണമുള്ളവളെ, താമസി തമോരൂപിണി, നിയതേ നിയതിയായി വർത്തിക്കുന്നവളെ, ഈശേ ഈശ്വരി, ത്വം പ്രസീത നീ പ്രസാദിക്കണമേ, നാരായണി തേ നമാസ്തു. മേധയായും സരസ്വതിയായും ശ്രേഷ്ഠയായും ഐശ്വര്യമായും കപിലവർണ്ണയായും തമോരൂപിണിയായും നിയതിയായും വർത്തിക്കുന്ന നാരായണി ദേവി നിനക്ക് നമസ്കാരം. ധാരണാശക്തിയുള്ള ബുദ്ധിക്കാണ് മേധ എന്ന് പറയുന്നത്. സരസ്വതി വിദ്യാദേവതയാണ്. എല്ലാ മനുഷ്യരെക്കാളും ദേവന്മാരെക്കാളും ശ്രേഷ്ഠമാ ശ്രേഷ്ഠയായതുകൊണ്ട് വര എന്ന സംബോധന. ഭൂതിക്ക് ഐശ്വര്യം എന്നാണ് സാമാന്യമായ അർത്ഥം. ബാഭ്രവി എന്നതിന് കപിലവർണ്ണമുള്ളവൾ എന്നർത്ഥം. ബഭ്രുവർണം ചെമ്പിച്ച ചാരനിറമാണ്. തമസ് അജ്ഞാനത്തെയും ഇരുട്ടിനെയും കുറിക്കുന്നു. ഗുണങ്ങളിൽ തമോ ഗുണത്തെയും. ഭൂതി, ബാഭ്രവി, താമസി എന്നീ പദങ്ങൾ കൊണ്ട് ത്രിഗുണങ്ങളിൽ ഓരോന്നിനും പ്രാധാന്യമുള്ള രൂപങ്ങളുള്ളവളായിട്ട് ദേവിയെ ഇവിടെ സ്തുതിക്കുന്നു. നിയതി നിശ്ചിതമായ കർമ്മഫലമാണ്, പ്രത്യേകിച്ച് ജന്മാന്തരങ്ങളിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലം. എല്ലാത്തിനും ഈശ്വരിയായവൾ എന്ന് അർത്ഥം. സർവദ പാണിചരണി സർവദോക്ഷി ശിരോമുഖേ സർവദശ്രവണഘ്രാണി നാരായണി നമോസ്തുതേ. സർവദ പാണിചരണി സർവതോ അക്ഷി ശിരോമുഖേ സർവദ ശ്രവണഘ്രാണി നാരായണി നമോസ്തേ. എല്ലായിടത്തും കൈകളും കാലുകളും ഉള്ളവളും എല്ലായിടത്തും കണ്ണും ശിരസ്സും മുഖവുമുള്ളവളുമായ നാരായണി ദേവി നിനക്ക് നമസ്കാരം. സർവവ്യാപ്തിയായിട്ട് ദേവിയെ ഇവിടെ വർണ്ണിക്കുന്നു. സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്വിതേ ഭയേഭ്യസ്ത്രാഹിനോ ദേവീ ദുർഗേ ദേവീ നമോസ്തുതേ. സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്വിതേ ഭയേഭ്യസ്ത്രാഹിനോ ദേവി ദുർഗേ ദേവി നമോസ്തുതേ. സർവസ്വരൂപ എല്ലാത്തിൻ്റെയും രൂപത്തിൽ വർത്തിക്കുന്നവളെ, സർവേശ എല്ലാത്തിനും ഈശ്വരിയായവളെ, സർവശക്തി സമന്യുതേ എല്ലാ ശക്തികളോടും കൂടിയവളെ, ദേവി ന ഞങ്ങളെ, ഭയേഭ്യ ഭയങ്ങളിൽ നിന്ന്, ത്രാഹി രക്ഷിച്ചാലും, ദുർഗേ ദേവി തേ നമാസ്തു ദുർഗാദേവി നിനക്ക് നമസ്കാരം. സർവസ്വരൂപയും സർവേശ്വരിയും സർവശക്തികളോടും കൂടിയവളുമായ ദേവി ഞങ്ങളെ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കണമേ. ദുർഗേ ദേവി നിനക്ക് നമസ്കാരം. പ്രപഞ്ചത്തിൽ വസ്തുക്കളായും ജീവികളായും പ്രതിഭാസങ്ങളായും എന്തെല്ലാമുണ്ടോ അതെല്ലാം ദേവീ രൂപങ്ങളാണ്. ജഗത്തായി ഭവിക്കുന്നത് ദേവി തന്നെ ആയതുകൊണ്ട് സർവസ്വരൂപിയായിട്ട് ദേവിയെ ഇവിടെ സ്തുതിക്കുന്നു. എല്ലാത്തിനും ഈശ്വരിയും ദേവി തന്നെ ആയതുകൊണ്ട് സർവേശേ എന്ന സംബോധന.
എല്ലാ ശക്തികളും ദേവിയുടെ അനുചരരാണ്. ബ്രാഹ്മി, മാഹേശ്വരി, വൈഷ്ണവി തുടങ്ങി എണ്ണമറ്റ ശക്തിരൂപങ്ങൾ ദേവി അനുകരിക്കുന്നു. അതുകൊണ്ടും എന്തും ചെയ്യേണ്ട ശക്തി ദേവിക്കുള്ളത് കൊണ്ടും പരയായ ദേവിയെ സർവശക്തി സമന്വയതയായിട്ട് ഇവിടെ സ്തുതിക്കുന്നു. സർവശക്തി സമന്വയത ആയതുകൊണ്ട് ദേവിക്ക് എല്ലാ ഭയങ്ങളിൽ നിന്നും ത്രാണം ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഭയങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് അപേക്ഷ. ദുർഗമമായ സംസാര സാഗരതരണം ചെയ്യിക്കുന്ന ദുർഗാദേവി നിനക്ക് നമസ്കാരം.